നമസ്കാരം, വിജയ് ന്യൂസിന്റെ ന്യൂസ് ലെവലിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് നാലാം ശനിയാഴ്ച അവധിയാക്കാനുള്ള സംസ്ഥാന സർക്കാർ നീക്കത്തെ എതിർത്ത് സർവീസ് സംഘടനകൾ. പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ നിരോധിച്ചുകൊണ്ടുള്ള സർക്കാർ നടപടി റദ്ദാക്കി ഹൈക്കോടതി. ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നത്തിൽ നിർണായക തീരുമാനവുമായി സംസ്ഥാന സർക്കാർ. സംസ്ഥാന ശിശുക്ഷേമ സമിതിക്ക് വേണ്ടി അത്യാധുനിക സൗകര്യമുള്ള ബഹുനില മന്ദിരം ഉദ്ഘാടനത്തിനൊരുങ്ങി. വ്യവസായ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച സംരംഭക വർഷം പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വനിതാ സംരംഭങ്ങൾ ആരംഭിച്ച ജില്ലയായി തൃശൂർ. ഗ്രാമീണ മേഖലകളിലെ എല്ലാ വീടുകളിലും സമയബന്ധിതമായി കുടിവെള്ളം എത്തിക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. നവി മുംബൈ മെട്രോയുടെ ഉദ്ഘാടനം ഈ മാസം പത്തൊൻപതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കുമെന്ന് റിപ്പോർട്ടുകൾ. റിലയൻസ് ജിയോയുടെ ഫൈവ് ജി സേവനങ്ങൾ ഇനി തൃശൂർ, കോഴിക്കോട് നഗരങ്ങളിൽ കൂടി. നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള ശശി തരൂരിന്റെ ആഗ്രഹത്തെ പിന്തുണയ്ക്കാതെ കോൺഗ്രസ് നേതാക്കൾ. ശബരിമല തീർത്ഥാടകർ സിനിമാ താരങ്ങളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും പോസ്റ്ററുകളും ചിത്രങ്ങളുമായി പതിനെട്ടാം പടി കയറുന്നതിനും ദർശനം നടത്തുന്നതിനും വിലക്കേർപ്പെടുത്തി ഹൈക്കോടതി. സപ്ലൈകോ ഹൈപ്പർ മാർക്കറ്റുകളിലും പീപ്പിൾസ് ബസാറിലും ഇനി മുതൽ സബ്സിഡി നിരക്കിൽ വിൽപ്പന നടത്താൻ ബാർകോഡ് സംവിധാനം നടപ്പിലാക്കാൻ നിർദ്ദേശം. വാർത്തകൾ വിശദമായി. ആശ്രിത നിയമനത്തിൽ പരിഷ്കാരം കൊണ്ടുവരുവാനും സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് നാലാം ശനിയാഴ്ച അവധിയാക്കാനുമുള്ള സംസ്ഥാന സർക്കാർ നീക്കത്തെ എതിർത്ത് സർവീസ് സംഘടനകൾ. ആശ്രിത നിയമനം അഞ്ചു ശതമാനമാക്കി പരിമിതപ്പെടുത്താനുള്ള നീക്കത്തിലാണ് സർവീസ് സംഘടനകൾ വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. ആശ്രിത നിയമനത്തിൽ നിലവിലെ രീതി തുടരണമെന്നും സർവീസ് സംഘടനകൾ ആവശ്യപ്പെട്ടു. പുതിയ പരിഷ്കാരം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറി വിളിച്ചു ചേർത്ത സർവീസ് സംഘടനകളുടെ യോഗമാണ് തീരുമാനമെടുക്കാതെ പിരിഞ്ഞത്. പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ നിരോധിച്ചുകൊണ്ടുള്ള സർക്കാർ നടപടി ഹൈക്കോടതി റദ്ദാക്കി. അറുപത് ജി എസ് എമ്മിന് താഴെയുള്ള പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾക്കാണ് സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്. പ്ലാസ്റ്റിക് വേസ്റ്റ് മാനേജ്മെന്റ് ചട്ടപ്രകാരം കേന്ദ്ര സർക്കാരിനാണ് നിരോധനങ്ങളോ നിയന്ത്രണങ്ങളോ കൊണ്ടുവരാനുള്ള അധികാരമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ സർക്കാർ നടപടി നിയമപരമായി നിലനിൽക്കില്ലെന്നും കോടതി നിരീക്ഷിച്ചു.
ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നത്തിൽ നിർണായക തീരുമാനമായി സംസ്ഥാന സർക്കാർ. ഭൂപതിവ് നിയമനം ഭേദഗതി ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ തീരുമാനിച്ചു. ഭൂപതിവ് നിയമന ഭേദഗതി ബിൽ വരുന്ന നിയമസഭയിൽ സമ്മേളനത്തിൽ അവതരിപ്പിക്കും. നിയമന ഭേദഗതിക്ക് പിന്നാലെ ചട്ടത്തിൽ മാറ്റം വരുത്താൻ നടപടി സ്വീകരിക്കും. നിർമ്മാണങ്ങൾ ക്രമപ്പെടുത്തുന്നത് സംബന്ധിച്ച് റവന്യൂ, കൃഷി, വനവകുപ്പുകളുടെയും അഡ്വക്കേറ്റ് ജനറലിന്റെയും അഭിപ്രായങ്ങൾ തേടാനും ഉന്നതതല യോഗം തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ ഇടുക്കിയിലെ പട്ടയങ്ങളെക്കുറിച്ചുള്ള മറ്റു പരാതികളും പരിഹരിക്കും. സംസ്ഥാന ശിശുക്ഷേമ സമിതിക്ക് വേണ്ടി അദീബ് ആൻഡ് ഷഫീന ഫൗണ്ടേഷൻ നിർമ്മിച്ചു നൽകുന്ന അത്യാധുനിക സൗകര്യമുള്ള ബഹുനില മന്ദിരം ഉദ്ഘാടനത്തിനൊരുങ്ങി. മന്ദിരത്തിന്റെ ഉദ്ഘാടനം വൈകിട്ട് മുഖ്യമന്ത്രി നിർവഹിക്കും. തൈക്കാട് ശിശുക്ഷേമ സമിതി ആസ്ഥാനത്താണ് അഞ്ചു നിലകളിലായി പതിനെണ്ണായിരം ചതുരശ്ര അടിയിൽ അത്യാധുനിക സൗകര്യങ്ങളുള്ള മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. മന്ദിരം നിർമ്മിച്ചു നൽകുന്നതിലൂടെ അദീബ് ആൻഡ് ഷഫീന ഫൗണ്ടേഷൻ സാമൂഹിക സേവനമാണ് ചെയ്യുന്നതെന്ന് ശിശുക്ഷേമ സമിതി അഡ്മിൻ ഓഫീസർ ജാഫർ ഖാൻ പറഞ്ഞു. വ്യവസായ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വനിതാ സംരംഭങ്ങൾ ആരംഭിച്ചത് തൃശൂർ ജില്ലയിൽ. ഇതുവരെ നാലായിരത്തി ഇരുന്നൂറ്റി എൺപത് വനിതകളാണ് ഈ സംരംഭ ലോകത്തേക്ക് എത്തിയത്. ഉൽപാദനം, സേവനം, വ്യാപാരം ഉൾപ്പെടെയുള്ള സമസ്ത മേഖലകളിലും വനിതകൾ സംരംഭങ്ങൾ ആരംഭിച്ചു. നൂറ്റി ഇരുപത്തിയാറ് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപയുടെ നിക്ഷേപമാണ് ഈ സംരംഭങ്ങൾ വഴി ജില്ലയിൽ ഉണ്ടായത്. എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേർക്ക് തൊഴിൽ നൽകാനും ഇതുവഴി സാധിച്ചു. കഴിഞ്ഞ രണ്ട് സാമ്പത്തിക വർഷങ്ങളിലും സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സംരംഭങ്ങൾ ആരംഭിച്ചത് തൃശൂരാണ്. ഗ്രാമീണ മേഖലകളിലെ എല്ലാ വീടുകളിലും സമയബന്ധിതമായി കുടിവെള്ളം എത്തിക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ജില്ലയിലെ ജലജീവൻ മിഷൻ അനുബന്ധ കുടിവെള്ള പദ്ധതികളുടെ അവലോകന യോഗത്തിൽ അധ്യക്ഷനായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജലജീവൻ മിഷൻ പ്രവർത്തനങ്ങളിൽ നിലവിൽ കൊല്ലം ജില്ല ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. നിലവിൽ ഇരുപത്തി ഒന്ന് ലക്ഷത്തി മൂവായിരത്തി മുപ്പത്തി ഒൻപത് കണക്ഷനുകൾ നൽകി. ജലജീവൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്തൊട്ടാകെ പതിനാല് ലക്ഷം കണക്ഷനുകളാണ് നൽകിയിട്ടുള്ളതെന്ന് മന്ത്രി അറിയിച്ചു. സെൻട്രൽ പാർക്കിനും ബേലാപൂർ സ്റ്റേഷനുകൾക്കിടയിലുമുള്ള അഞ്ച് ദശാംശം ഒൻപത് ആറ് കിലോമീറ്റർ നീളമുള്ള നവി മുംബൈ മെട്രോയുടെ ഉദ്ഘാടനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനുവരി പത്തൊൻപതിന് മുംബൈ സന്ദർശിക്കുമെന്ന് റിപ്പോർട്ടുകൾ. മുംബൈ മെട്രോയുടെ ടു എ സെവൻ ലൈനുകളുടെ മുപ്പത്തി അഞ്ച് കിലോമീറ്റർ ദൂരം പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ അതേ ദിവസം കമ്മീഷൻ ചെയ്യുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. റിലയൻസ് ജിയോയുടെ ഫൈവ് ജി സേവനങ്ങൾ തൃശൂർ, കോഴിക്കോട് നഗരങ്ങളിൽ ആരംഭിച്ചു. കൊച്ചി, തൃശൂർ, ഗുരുവായൂർ നഗരങ്ങൾക്ക് പുറമെയാണ് രണ്ടു നഗരങ്ങളിൽ കൂടി ഫൈവ് ജി സേവനം ആരംഭിച്ചത്. തൃശൂർ, കോഴിക്കോട് ജിയോ ഉപഭോക്താക്കൾക്ക് അധിക ചെലവില്ലാതെ one G B P S വേഗതയിൽ പരിധിയില്ലാത്ത ഡാറ്റ ലഭിക്കും. ഫൈവ് ജി സേവനങ്ങൾ ലഭിക്കാൻ ഉപഭോക്താക്കൾ സിം കാർഡുകൾ മാറ്റേണ്ടതില്ല. ഫൈവ് ജി പിന്തുണയ്ക്കുന്ന ഫോണിൽ പോസ്റ്റ് പെയ്ഡ് കണക്ഷനോ പ്രീപെയ്ഡ് റീചാർജായ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതിന് മുകളിലോ റീചാർജ് ഉണ്ടായിരിക്കണം. ഫൈവ് ജി കവറേജ് ഉള്ള സ്ഥലങ്ങളിൽ ജിയോ welcome offer ലഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള ശശി തരൂരിന്റെ ആഗ്രഹത്തെ പിന്തുണയ്ക്കാതെ കോൺഗ്രസ് നേതാക്കൾ. ആര് മത്സരിക്കണമെന്ന് പാർട്ടി തീരുമാനിക്കുമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം. കെ മുരളീധരനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമടക്കമുള്ള നേതാക്കളും തരൂരിന്റെ നീക്കത്തെ തള്ളി. നിയമസഭ ലക്ഷ്യമിട്ട് തരൂർ നടത്തുന്ന നീക്കങ്ങളെ അങ്ങനെ ഉൾക്കൊള്ളാൻ നിലവിലെ കോൺഗ്രസ് നേതൃത്വം തയ്യാറല്ല. പരസ്യമായ ആഗ്രഹ പ്രകടനങ്ങളെ വകവെച്ചു കൊടുക്കാൻ കഴിയില്ലെന്ന നിലപാടിലാണ് മിക്ക നേതാക്കളും. എവിടെയൊക്കെ ആരൊക്കെ മത്സരിക്കണമെന്ന് ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്ന കെ മുരളീധരന്റെ വാക്കുകളും തരൂരടക്കമുള്ളവർക്കുള്ള മുന്നറിയിപ്പാണ്. ശബരിമല തീർത്ഥാടകർ സിനിമാ താരങ്ങളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും പോസ്റ്ററുകളും ചിത്രങ്ങളുമായി പതിനെട്ടാം പടി കയറുന്നതിനും ദർശനം നടത്തുന്നതിനും ഹൈക്കോടതി വിലക്കേർപ്പെടുത്തി. ഇക്കാര്യത്തിൽ വീഴ്ചയില്ലെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉറപ്പാക്കണം. ക്ഷേത്രത്തിലെ പതിവ് ചിട്ടവട്ടങ്ങളും ആചാര അനുഷ്ഠാനങ്ങളും പാലിച്ച് ദർശനം നടത്താൻ ഭക്തർക്ക് ബാധ്യതയുണ്ടെന്ന് justice Anil K Narendran, justice P G Ajith Kumar എന്നിവരുൾപ്പെട്ട bench വ്യക്തമാക്കി. സപ്ലൈകോ ഹൈപ്പർ മാർക്കറ്റുകളിലും പീപ്പിൾസ് ബസാറുകളിലും ഇന്നു മുതൽ സബ്സിഡി നിരക്കിൽ വിൽപ്പന നടത്താൻ ബാർകോഡ് സംവിധാനം നടപ്പിലാക്കാൻ നിർദ്ദേശം. ബില്ലടിക്കുമ്പോൾ റേഷൻ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്ത് എന്റർ ചെയ്തതിന് പകരം ബാർകോഡ് സ്കാൻ ഉപയോഗിച്ച് റേഷൻ കാർഡ് നമ്പർ സ്കാൻ ചെയ്ത് മാത്രം എന്റർ ചെയ്യാൻ ഔട്ട്ലെറ്റ് മാനേജർമാർക്ക് സപ്ലൈകോ നിർദ്ദേശം നൽകി. ബാർകോഡ് സ്കാനർ ഉപയോഗിച്ച് കാർഡ് നമ്പർ എന്റർ ചെയ്യുമ്പോൾ തെറ്റുകൾ വരാനുള്ള സാധ്യത കുറയും. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്നതിനായി ഉപഭോക്താക്കൾ ഹാജരാകണമെന്ന് സപ്ലൈകോ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ സഞ്ജീവ് പട്ജോഷി അറിയിച്ചു. ഇന്നത്തെ ന്യൂസ് ഇലവൻ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.